നന്ദനയ്ക്ക് കിട്ടിയ സമ്മാനങ്ങളും മറ്റുമെല്ലാം തന്റെ വീട്ടുകാരെ കാണിച്ചു കൊടുക്കാനുള്ള തിടുക്കത്തിലാണ് നന്ദന. ശ്വേത ചേച്ചി തനിക്ക് തന്ന ലിപ്സ്റ്റിക്കൊക്കെ അമ്മയ്ക്കെടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇവർ വരുമ്പോൾ കഴിക്കാനായി മാറ്റിവെച്ചിരുന്ന ചോക്ലേറ്റ്സ് എല്ലാം അവർക്കെടുത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട് എന്നാണ് അമ്മ പറഞ്ഞത്. നല്ല അഭിപ്രായമാണെന്നെല്ലാം അമ്മ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാനായി എല്ലാ മത്സരാർത്ഥികളും ഇവരെ വന്ന് വിളിക്കുന്നുണ്ട്. എന്നാൽ തങ്ങൾ കഴിച്ചിട്ടാണ് വന്നതെന്ന് അമ്മയും ചേച്ചിയും പറയുന്നു. അത് കുഴപ്പമില്ല, ഞങ്ങളുടെ കൂടെ ഒന്ന് ചുമ്മായെങ്കിലും ഇരിക്കൂ എന്ന് മത്സരാർത്ഥികൾ പറയുന്നു. ഇത് കാരണം ഇവർ എല്ലാവരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ശേഷം നന്ദനയ്ക്ക് സ്നേഹത്തോടെ വാരിക്കൊടുക്കുന്ന അമ്മയെയും കാണാം. ഇത് കണ്ട് ബാക്കി മത്സരാർത്ഥികൾക്കൊക്കെ വല്ലാത്തൊരു ഫീലിങ്സും ഉണ്ടാകുന്നുണ്ട്. നന്ദന രാത്രി ഉറക്കത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്നതിനെ പറ്റിയൊക്കെ അമ്മ പരസ്യമായി പറഞ്ഞു. ഇത് സായിയും എടുത്തു പറഞ്ഞു. കഴിഞ്ഞ ദിവസം അവൾ രാത്രി ഉറക്കത്തിൽ എഴുന്നേറ്റിരുന്ന് എന്നെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനിത് കേട്ട് അന്തം വിട്ട് നോക്കി നിൽക്കുകയായിരുന്നു എന്ന് സായി പറഞ്ഞു. അങ്ങനെ ഒരു സ്വഭാവം അവൾക്കുണ്ട്. രാത്രി അവൾ ഉറക്കത്തിൽ എഴുന്നേറ്റ് നിൽക്കാറുണ്ട് എന്ന് അമ്മ പറഞ്ഞു. വീട്ടിലുള്ള കാര്യം മൊത്തം ഇവിടെ പറഞ്ഞ് നാറ്റിക്കല്ലേ എന്ന് നന്ദന അമ്മയോടിടയ്ക്ക് വന്ന് പറയുന്നുമുണ്ട്. വീട്ടുകാർക്ക് കഴിക്കാനായി നല്ല നാടൻ അച്ചാറുമായാണ് ഇവരെത്തിയത്.